ഇവിടെ ആറേഴ് വർഷത്തെ ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണ് ഏതാണ്ട് നൂറിനടുത്ത് വരുന്ന എൺപത്തിയാറ് പേർ ഇവിടെ പേര് തന്നത്. പേര് തരാത്ത ഇനിയും ഒട്ടേറെ പേർ കൂടി ഈ പാർട്ടിയിലേക്ക് വരാനുണ്ട് എന്ന യാഥാർത്ഥ്യം ഞങ്ങൾക്കെല്ലാം അറിയാം. സഖാവ് ഗോവിന്ദ മാസ്റ്റർ സ്വീകരിച്ചുകൊണ്ട് പാർട്ടി കുടുംബത്തിലേക്ക് അവർ കടന്നു വരുന്നത്. അവർ ഈ ആറേഴ് വർഷം നടത്തിയത് നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ്. കോൺഗ്രസിന്റെ തെറ്റായ ചെയ്തികൾ അവർക്കൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത അഴിമതി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ ജനാധിപത്യപരമായി എതിർത്തു എന്ന തെറ്റാണ് വിശ്വനാഥ മാഷും ടീമും ചെയ്ത തെറ്റ്. ശ്രീ വിശ്വനാഥ മാഷെ ഈ പ്രദേശത്തുകാർക്ക് നന്നായിട്ടറിയാം. ഞാനെല്ലാം എസ് എഫ് ഐ രംഗത്ത്, യുവജന രംഗത്തെല്ലാം വരുമ്പോ ഈ സിറ്റിക്കകത്തെ കോൺഗ്രസിന്റെ ഏറ്റവും നല്ല പൊതു പൊതുവായി വലിയ രീതിയിലുള്ള ഇമേജുള്ള ഒരു നേതാവാണ് വിശ്വനാഥ മാസ്റ്റർ. ചേവായൂർ ബാങ്കിന്റെ സ്ഥാപകനും ദീർഘകാലം ചേവായൂർ ബാങ്കിന്റെ പ്രസിഡന്റും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സഹകരണ മേഖലയുടെ നെടുനായകനുമായി ജില്ലക്കകത്ത് നിറഞ്ഞു നിന്നിരുന്ന വിശ്വനാഥ മാസ്റ്റർ. അഡ്വക്കേറ്റ് പ്രശാന്ത് ഈ ബാങ്കിന്റെ പ്രസിഡന്റായപ്പോ എനിക്കറിയാം, ജില്ലാ ബാങ്കിന്റെ രണ്ട് ടേം പ്രസിഡന്റായി എനിക്കറിയാം, ഈ ജില്ലയിലെ ഏറ്റവും നല്ല ഒരു ജില്ലാ ബാങ്കിനോടൊപ്പം കിടപിടിച്ചു നിൽക്കുന്ന ഏറ്റവും നല്ല ബാങ്കാ ചേവായൂർ ബാങ്ക്. വിശ്വനാഥ മാസ്റ്ററുള്ള കാലം മുതൽ അത് തന്നെയാണ്. എന്നാൽ അതൊരു കോൺഗ്രസ് ഓഫീസായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊന്നും ഞങ്ങൾക്ക് ആക്ഷേപമില്ലായിരുന്നു ഒന്നും. കാരണം അവരെ നീതിപൂർവമായി എല്ലാവരെയും ഒരുപോലെ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു ശൈലി ചേവായൂർ ബാങ്കിനുണ്ടായിരുന്നു. സഹകരണത്തിന്റെ ഈ സിറ്റിക്കകത്തെ ഒരു മുഖമായിരുന്നു ചേവായൂർ ബാങ്ക്. ആ ചേവായൂർ ബാങ്ക് കോൺഗ്രസിന്റെ ശൈലിക്കനുസരിച്ച് കോൺഗ്രസിന്റെ തെറ്റായ പ്രവണതയോടൊപ്പം നിൽക്കാത്തതിന്റെ ഭാഗമായി അനഭിമതരായി പ്രശാന്ത് വക്കീലിനെയും ടീമിനെയും മാറ്റി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ച് ജയിച്ചു. നമ്മൾ പരസ്യമായി രംഗത്തൊന്നും വന്നിട്ടില്ല. നമ്മുടെ വോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കുറച്ച്. സി പി എമ്മിന് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വോട്ട് ഈ ബാങ്കിനകത്തുണ്ട്. പക്ഷെ സി പി എം മത്സരിക്കാൻ നിൽക്കാറില്ല. കാരണം അതിനേക്കാൾ എത്രയോ ഇരട്ടി വോട്ട് കോൺഗ്രസിനുണ്ട് ഇതിനകത്ത്. ഇത്തവണ അവർ പറഞ്ഞു സി പി എം ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ പറഞ്ഞു സഹായിക്കാം.
പിന്നെ അവര് വന്ന് പറഞ്ഞത് നിങ്ങളുടെ ഒരു മൂന്നാല് സ്ഥാനാർത്ഥികൾ വേണം, വേണോന്ന് ഞങ്ങൾ ചോദിച്ചു. പക്ഷേ വേണമെന്ന് നിർബന്ധിച്ചു. നമ്മൾ നാലാളെയും കൊടുത്തു, നമ്മൾ മത്സരിച്ചു. ഈ പ്രദേശത്തെ പാർട്ടി സഖാക്കൾ പഴയകാല ചേവായൂർ ബാങ്കിലെ അംഗങ്ങളെ മുഴുവൻ കണ്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ ശൈലിയിൽ നന്നായി പ്രവർത്തിച്ചു. അവരെ ഈ സന്ദർഭം ഉപയോഗിച്ച് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നന്നായി പ്രവർത്തിച്ചു, വളരെ നല്ല പ്രവർത്തനം. ഞാൻ ആ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത ഒരാളാണ്. നമ്മുടെ വോട്ട് മുഴുവൻ ജയിച്ചു, കോൺഗ്രസിന്റെ വോട്ട് കിട്ടി, പ്രസാദ വക്കീലിന്റെ പാനല് വിജയിച്ചു. കോൺഗ്രസ് അത് വലിയൊരു പ്രശ്നമാക്കിയെടുത്തു. കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായി, കോൺഗ്രസ് വലിയ തിരിച്ചടിയായി. ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ നിഖിൽ ഇവിടെ പ്രസംഗിച്ച കെ പി സി സി അധ്യക്ഷൻ ഇവിടെ വന്നു, വലിയ യോഗം കൂടി. എന്നിട്ട് കോൺഗ്രസുകാരെ ഭീഷണിപ്പെടുത്തി. കോൺഗ്രസുകാര് കോൺഗ്രസിന് അല്ലാതെ, കോൺഗ്രസ് പറഞ്ഞ പാനൽ അല്ലാതെ വോട്ട് ചെയ്താൽ നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ല. ഇങ്ങനെ വിരൽ ചൂണ്ടി പറഞ്ഞു, മീഡിയകൾ ഇട്ടത്, ജീവിക്കാൻ അനുവദിക്കില്ല. കോൺഗ്രസിന് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഭംഗം വരുത്തി അല്ലെങ്കിൽ ചതി ചെയ്തവരെ ശൂലം കടത്തി അവരുടെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പ്രസംഗിച്ച കെ പി സി സി അധ്യക്ഷൻ ഇതേ പദമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിവിടെ ഇങ്ങനെ ആകെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി. ഞങ്ങൾക്ക് അത് ആക്കമായി, ജയത്തിന് ആക്കമായി. കാരണം ഈ മേഖലയിലെല്ലാം കുറെ ഇവരെ പോലെയുള്ള ദേശീയ കോൺഗ്രസുകാർ, സ്വാതന്ത്ര്യ സമരത്തിന്റെ കോൺഗ്രസുകാരുടെ മക്കളെല്ലാമായ കുറെ ബഹുമാന്യ വ്യക്തികളുള്ള മേഖലയാണ്. അവരിലാണ് ഇപ്പം നമ്മളെ കൂടെ അങ്ങോട്ട് വന്നത്. അവർക്കെല്ലാം വലിയ അമർഷമുണ്ടായി. കെ പി സി സി അധ്യക്ഷൻ സാധാരണ പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് ഗുണം ചെയ്യാറുണ്ട്, അയാളുടെ നാവത. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നമ്മൾ ആരെയും ചാക്കിട്ട് പിടിക്കാനൊന്നും പോയിട്ടില്ല. ഇവരെല്ലാം കോൺഗ്രസ് മടുത്ത്, കോൺഗ്രസ് മതിയാക്കി, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നേരത്തെ ധരിച്ചതിന് വ്യത്യസ്തമാണ് ഈ പാർട്ടി എന്ന് മനസ്സിലാക്കി, മനുഷ്യസ്നേഹമുള്ള പാർട്ടിയാണ് എന്ന് അവർ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാം. കാരണം ഇവരുമായി തെരഞ്ഞെടുപ്പിൽ ഇടപഴകിയപ്പോ അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞു, അവർ ഈ പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നു. ഞങ്ങൾ പറയട്ടെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിനകത്തെ ഏറ്റവും വലിയ സ്നേഹം നൽകുന്ന, ഏറ്റവും വലിയ സാഹോദര്യ ബന്ധം നൽകുന്ന പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഇന്നു മുതൽ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു സംശയം അതിലാർക്കും വേണ്ട. നിങ്ങളെ ആർക്കും തൊടാൻ വേണ്ടി കഴിയില്ല, നിങ്ങളോട് ആർക്കും പ്രതിഷേധം പറയാൻ വേണ്ടി കഴിയില്ല. ഇവിടെ കണ്ട് രണ്ട് ആഴ്ചയായി ഡി സി സി പ്രസിഡന്റും കെ പി സി സി മെമ്പർമാരും വീട് വീട് കയറി ഇറങ്ങുകയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ എവിടെയും കയറി ഇറങ്ങിയിട്ടൊന്നുമില്ല ആളെ പിടിക്കാൻ വേണ്ടി.
ചിലരെല്ലാം ഇപ്പൊ മടിച്ചു നിൽക്കുന്നുണ്ട്. അവരൊക്കെ നമ്മളോടൊപ്പം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും വരവുണ്ട്, നമുക്ക് ഇനിയും പൊതുയോഗം നടത്തേണ്ടി വരും, ഒരു സംശയവുമില്ല. ഈ ആളുകളൊന്നല്ല വരാനുള്ളത്. അവരെല്ലാം ഭീഷണിപ്പെടുത്തിയും അതേപോലെ വാഗ്ദാനങ്ങൾ നൽകിയും കുറെ പേരെങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് ഇന്നലെ രാത്രി കൂടി ഡി സി സി പ്രസിഡന്റും അതേപോലെ തന്നെ കെ പി സി സി അംഗങ്ങളും ഈ മേഖലകളിലൂടെ രാത്രി സഞ്ചരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത്, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നമ്മൾ അവസാനത്തെ കാലപെറുക്കാൻ നടക്കുന്നത് പോലെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം അതിജീവിച്ച് കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ വിശ്വനാഥൻ മാസ്റ്റർ എന്ന കാരണവരുടെ നേതൃത്വത്തിന് ഇത്രയും പേർ ഈ പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ചത്. യാതൊരു സംശയവുമില്ല, ഈ പാർട്ടിയുടെ വളർച്ചയുടെ ഭാഗമാണ്. ഈ ഒരു ചേവായൂർ മേഖലയിൽ മാത്രമല്ല, ഈ ജില്ലയിലും ജില്ലക്ക് പുറത്ത് കേരളത്തിലും ഗോവിന്ദ മാസ്റ്ററോട് സംസാരിക്കും. ഈ പാർട്ടി വിപുലപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി ഭരിക്കുമ്പോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന ധാരണയിൽ ആ നിലയിലാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. ഇവരെ ഈ പാർട്ടിയിലേക്ക്, ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളെ ഇരു കൈയും കൂട്ടി ഞങ്ങൾ സ്വാഗതം ചെയ്ത് ഈ കുടുംബത്തിലേക്ക് കയറ്റുകയാണ്.
Shri K V Subramanian, V Viswanathan master.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ,
മുൻ കെ പി സി സി അംഗമാണ് കെ വി സുബ്രഹ്മണ്യൻ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
കെ വിശ്വനാഥൻ മാസ്റ്റർ മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും ചേവായൂർ സർവീസ് ബാങ്കിന്റെ ദീർഘകാലത്തെ പ്രസിഡന്റുമായിരുന്നു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നേരിൻ പക്ഷത്തേക്ക് കടന്നു വന്ന
കെ പ്രകാശൻ മുൻ D C C member. G C Prashanth Kumar ഇപ്പോ ചേവായൂർ ബാങ്കിന്റെ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലക്കാലമായി പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ശ്രീ ജി സി പ്രശാന്ത് കുമാർ.
നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം.
പട്ടാളത്ത്
ലാൽ സലാം സഖാക്കളെ.
ഇപ്പോ ബാങ്കിന്റെ പ്രസിഡന്റ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന പട്ടാളത്ത് സുരേഷ്,
നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
തോട്ടത്തിൽ മോഹൻദാസ് മുൻ ഡയറക്ടർ ചേവായൂർ ബാങ്ക്, പ്രമീള ബാലഗോപാലൻ മുൻ കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലറും ഡയറക്ടർ അംഗവുമായിരുന്നു, ഈ ബോർഡിലെ ഡയറക്ടർ അംഗമായിരുന്നു.
നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ.
ടി ശശിധരൻ കോവൂർ മുൻ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്
നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ.
ശ്രീമതി പ്രമീള ബാലഗോപാലൻ.
ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
ടി ശശിധരൻ കോവൂർ മുൻ പഞ്ചായത്ത് എംപ്ലോയീസ് യൂണിയന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു.
നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
യു വി ശ്രീകുമാർ ചേവായൂർ മുൻ ബ്ലോക്ക് സെക്രട്ടറി. മുജീബ് മാമ്പറ്റ മുൻ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി. കിഷോർ കുമാർ സംസ്ഥാന കമ്മിറ്റി മെമ്പർ കർഷക കോൺഗ്രസ്.
ആലനിന്റെ നാട്ടിലായി നവംബർ ഏഴിനിന്നലെ ഉദിച്ച രക്തതാരമേ, ഉദയരാഗ പുഷ്പമേ.
ബിന്ദു വിനോദ് മുൻ മഹിളാ കോൺഗ്രസ് block president. T Balakrishnan vice president Kottooli മണ്ഡലം.
ആലനിന്റെ നാട്ടിലായി നവംബർ ഏഴിനിന്നലെ ഉദിച്ച രക്തതാരമേ, ഉദയരാഗ പുഷ്പമേ.
വിശ്വനാഥൻ നായർ മുൻ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് Vellimadukunnu.
ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
Sasidharan Kovoor booth president. Rakesh Punathil youth Congress block secretary.
ഒന്ന് കൈമക്കാമോ?
Shihabuddin Congress booth president. Bineesh Devagiri Congress booth president. Nikhil youth Congress മണ്ഡലം സെക്രട്ടറി.
വോൾഗ തന്നലകളിൽ ജാൻസി തൻ തടങ്ങളിൽ ഉദിച്ച സുപ്രഭാതമേ, നീ നയിക്കു ഗംഗയെ.
അരവിന്ദാക്ഷൻ അടുക്കത്ത് മുൻ മണ്ഡലം സെക്രട്ടറി. എം കെ ശശിധരൻ മുൻ Congress block secretary. Sajith Kumar booth secretary Paroppady.
Volga തന്നലകളിൽ ജാൻസി തൻ തടങ്ങളിൽ ഉദിച്ച സുപ്രഭാതമേ, നീ നയിക്കു ഗംഗയെ.
M K Anilkumar മുൻ block general secretary.
നീ നയിക്കു നീ നയിക്കു നീ നയിക്കു ഇന്ത്യയെ, നീ നയിക്കു നീ നയിക്കു നീ നയിക്കു ഇന്ത്യയെ.
Udayan V P booth president. Sasi booth president. Chandran Palapparambu booth president Vellimadukunnu.
നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
Divya C മുൻ മഹിളാ കോൺഗ്രസ്. റീമ മുൻ മഹിളാ കോൺഗ്രസ്. Bindu P K Mammanithazham. Sheikh Sherin N G O quarters.
നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
Vasantha R Usha Paroppady. Subramanian Kovoor. Prabeesh P Mammanithazham. Sumitha P P Puthenkulangara. Leela P Puthenkulangara. Sujanapal P. Ushakumari V.
Bindu Sreenilayam Kovoor, Arun Nand Chevayur, Athul medical college,
ഹിന്ദുവല്ല ക്രിസ്ത്യനല്ല ഇസ്ലാമിൻ മക്കളല്ല, ഇന്ത്യ എന്നൊരമ്മ പെറ്റ മക്കളല്ലോ നമ്മൾ.
Sarath K C medical college, Vaishakh Chevarambalam,
ഹിന്ദുവല്ല ക്രിസ്ത്യനല്ല ഇസ്ലാമിൻ മക്കളല്ല, ഇന്ത്യ എന്നൊരമ്മ പെറ്റ മക്കളല്ലോ നമ്മൾ.
Shyamlal Chevarambalam,
Lal സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, Lal സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
Akhil Rajesh Chevarambalam,
നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
Vijith K T Mammanithazham, Nithul Sethu, Babilesh, Praveesh V T, Prajith N M, Dhanush Lal, C T Manoharan Chevarambalam,
ചക്രവാള വീതി തീർത്തൊരതിരണിഞ്ഞ രാഷ്ട്രമായി മാറുമെൻ പ്രപഞ്ചമേ ചുവന്നതാണു നിൻമുഖം.
Prasad Kunnatheri Chevarambalam, Reena, Sulitha K V, Subila, Roshna Balagopalan,
ചക്രവാള വീതി തീർത്തൊരതിരണിഞ്ഞ രാഷ്ട്രമായി മാറുമെൻ പ്രപഞ്ചമേ ചുവന്നതാണു നിൻമുഖം, ചുവന്നതാണു നിൻമുഖം, ചുവന്നതാണു നിൻമുഖം, ചുവന്നതാണു നിൻമുഖം, ചുവന്നതാണു നിൻമുഖം.
Shibili T, Anju, Shani,
നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
Nishanth Puthiyapalam,
നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാ.
Nishanth Puthiyapalam.
കാണുന്നില്ല എനിക്ക്, ഒന്ന് മൊബൈലിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയാൽ മതി നിങ്ങൾ. ഓക്കെ. നൂതനേതിഹാസ മധുര സമരരംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ നൂതനാശയങ്ങളെ. നൂതനേതിഹാസ മധുര സമരരംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ നൂതനാശയങ്ങളെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ചക്രവാള വീതി തീർത്തൊരതിരണിഞ്ഞ രാഷ്ട്രമായി മാറുമെൻ പ്രപഞ്ചമേ ചുവന്നതാണു നിൻമുഖം. ചക്രവാള വീതി തീർത്തൊരതിരണിഞ്ഞ രാഷ്ട്രമായി മാറുമെൻ പ്രപഞ്ചമേ ചുവന്നതാണു നിൻമുഖം ചുവന്നതാണു നിൻമുഖം ചുവന്നതാണു നിൻമുഖം ചുവന്നതാണു നിൻമുഖം ചുവന്നതാണു നിൻമുഖം. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ഓർക്ക തന്നലകളിൽ ജാൻസി തൻ തടങ്ങളിൽ ഉദിച്ച സുപ്രഭാതമേ നീ നയിക്കും ഗംഗയെ. ഓർക്ക തന്നലകളിൽ ജാൻസി തൻ തടങ്ങളിൽ ഉദിച്ച സുപ്രഭാതമേ നീ നയിക്കും ഗംഗയെ. നീ നയിക്കു നീ നയിക്കു നീ നയിക്കു ഇന്ത്യയെ. നീ നയിക്കു നീ നയിക്കു നീ നയിക്കു ഇന്ത്യയെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
അജിത് കുമാർ.
നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ നൂതനാശയങ്ങളെ.
Somaraj Puthiyara, Ajith Kumar D C.
നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ നൂതനാശയങ്ങളെ.
Anilkumar.
ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
വിജയൻ ചെമ്മാട്ട്.
നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ ലാൽ സലാം ലാൽ സലാം
Vijayan.
വിജയൻ ചെമ്മാട്ട്.
ലാൽ സലാം സഖാക്കളെ.
ചെമ്മാട്ട്.
Vijayan Chemmattu.
ആര്യന്റെ നാട്ടിലായി നവംബറേഴിനിന്നലെ
A Ajith Kumar.
Vijayan Chemmattu.